നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് ആരംഭിച്ചതോടെ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ ഓരോ ആരോപണങ്ങളാണ് ദിനംപ്രതി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും പ്രതിപക്ഷത്തെ നേതാക്കളെ ലക്ഷ്യമിട്ടാണ് ബി ജെ പി ഓരോ ആരോപണങ്ങളും നടത്തുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഹാൽദിയ ജില്ലയിൽ നടന്ന പൊതുയോഗത്തിൽ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ ബി ജെ പി സ്ഥാനാർത്ഥി അഭിജിത് ഗംഗോപാധ്യായ അധിക്ഷേപ പരാമർശം നടത്തിയത്. ഇതിനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയക്കുകയും ചെയ്തിരുന്നു. അഭിജിത് ഗംഗോപാധ്യായയുടെ പരാമർശങ്ങൾ സ്ത്രീവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി തൃണമൂൽ കോൺഗ്രസാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. ബി ജെ പി സന്ദേശ് ഖാലി സ്ഥാനാർത്ഥി രേഖാപത്രിയെ രണ്ടായിരം രൂപയ്ക്ക് വാങ്ങിയെന്ന് തൃണമൂൽ പറയുമ്പോൾ മമതാ ബാനർജിയുടെ വില പത്ത് ലക്ഷമാണോ എന്നായിരുന്നു ബി ജെ പി സ്ഥാനാർത്ഥി ഉന്നയിച്ച പരാമർശം. ഇത്തരം ഹീനമായ പരാമർശങ്ങൾ ഉന്നയിച്ചതിനാൽ തന്നെ അഭിജിത് ഗംഗോപാധ്യായക്കെതിരെ ക്രിമിനൽ നടപടികൾ ആരംഭിക്കണമെന്നും പൊതുയോഗങ്ങളിലും റാലികളിലും പങ്കെടുക്കുന്നതിൽ നിന്ന് വിലക്കണമെന്നും തൃണമൂൽ കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ അധിക്ഷേപ പരാമർശത്തിൽ തംലൂക്ക് മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി അഭിജിത് ഗംഗോപാധ്യായക്കെതിരെ നടപടി സ്വീകരിച്ചിരിക്കുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ബി ജെ പി നേതാവിനെ ഒരു ദിവസത്തേക്ക് തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ നിന്ന് വിലക്കിക്കൊണ്ടുള്ള ഉത്തരവാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിച്ചത്. അഭിജിത് ഗംഗോപാധ്യായ തരംതാണ പരാമർശമാണ് നടത്തിയതെന്നും ബംഗാളിന്റെ പാരമ്പര്യത്തിന് കളങ്കം സൃഷ്ടിച്ചുവെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. പ്രസ്താവനകളിൽ ജാഗ്രത പുലർത്തണമെന്നും കമ്മീഷൻ കടുത്ത ഭാഷയിൽ സ്ഥാനാർത്ഥിക്ക് താക്കീതും നൽകി. കൊൽക്കത്ത ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ഗംഗോപാധ്യായ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി പദവി രാജിവെക്കുകയായിരുന്നു. ആറാം ഘട്ടത്തിൽ ശനിയാഴ്ചയാണ് തംലൂക്ക് മണ്ഡലത്തിലെ വോട്ടെടുപ്പ്. ഇതിനിടെയാണ് ഇപ്പോൾ സ്ഥാനാർത്ഥിക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും കടുത്ത നടപടി തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ് സമ്മാനിക്കുന്നത്.